എഴുതിയത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ രചിച്ച മങ്കൂസ് മൗലിദ്. ഇത് രചിക്കാനുള്ള കാരണമുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അതിൽ നിന്നും ഒരു തീരുമാനം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവണം, അതിന് നിങ്ങൾ അള്ളാഹിന്റെ ഹബീബിനെ തവസ്സുലാക്കി എന്തെങ്കിലും ഒന്ന് എഴുതണേ എന്ന് ആളുകൾ വന്ന് പറഞ്ഞപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആലാൻഹു മഹാനവർകൾ എഴുതിയതാണ്. മഹാനവർകൾ അത് ആ ഒരു മൗലിദ് എഴുതാനുള്ള കാരണം തന്നെ ആ മൗലിദിൽ തന്നെ മഹാനവർകൾ പറയുന്നുണ്ട്. ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ والظلم والضعف الشديد فأصعدي يا رب صل على النبي محمد منجي الخلائق من جهنم في غدي. എന്താ, എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഒരുപാട് ബലഹീനതകളുണ്ടായി, ഇതൊക്കെ എനിക്കുണ്ടായത് അങ്ങ് അറിയുന്നില്ലേ നബിയേ, അതിൽ നിന്നും എന്നെ താങ്കൾ രക്ഷപ്പെടുത്തണേ എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്നെ ആ ഒരു മൗലിദിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മഹാനവർകൾ എഴുതിയതാണ് ഈ മങ്കൂസ് മൗലിദ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ മങ്കൂസ് മൗലിദ് ഓദിക്കോ, അതെന്നുള്ള കാവൽ കിട്ടുമെന്ന് മഹാനവർകൾ പറയാതെ നമ്മളോട് പറഞ്ഞു തരികയാണ്. രണ്ടാമത്തെ കാരണം, പൊന്നാനിയിലും അതിന്റെ പരിസരങ്ങളിലുമൊക്കെ കോളറ അത് പടർന്നു പിടിക്കുന്നു. അതിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി മഹാനവർകൾ രചിച്ചതാണ്, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ രചിച്ചതാണ് മങ്കൂസ് മൗലിദ്. ഇത് അബൂ മുഹമ്മദ് വൈലത്തൂരി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ബാവ ഉസ്താദിന്റെ മങ്കൂസ് മൗലിദിന്റെ വ്യാഖ്യാനത്തിൽ മഹാനവർകൾ ഈ രണ്ട് കാരണവും കൊണ്ടാണ് മങ്കൂസ് മൗലിദ് എഴുതാൻ ഉണ്ടായ സന്ദർഭമെന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ കോളറ, അതുപോലെ തന്നെ കൊറോണയുടെ സമയത്തൊക്കെ ഉസ്താദുമാർ വ്യാപകമായിട്ട് പറഞ്ഞിരുന്നു, നമുക്കിതൊരു വല്ലാത്തൊരു പരീക്ഷണമാണ്, എന്താണ് പകർച്ചവ്യാധിയാണ്. ഈ കോളറ പോലെ ഒരു പകർച്ചവ്യാധി ഉണ്ടായ സമയത്താണ് അതിൽ നിന്നും രക്ഷ കിട്ടാൻ മങ്കൂസ് മൗലിദ് മഹാനവർകൾ രചിച്ച് അതെല്ലാവരും നാട്ടുകാരൊക്കെ ഓതി അതിൽ നിന്നുള്ള രക്ഷ കിട്ടിയത്. അതുകൊണ്ട് ഈ കൊറോണയുടെ സമയത്ത് നമ്മളിത് പതിവാക്കണേ, നമ്മളിത് ഓതണേ, നമ്മളിത് ആരക്കണേ എന്ന് മഹാന്മാരായ ഉസ്താദുമാരെ പറഞ്ഞു തന്നിരുന്നു. നമ്മളൊക്കെ അത് ചെയ്തവരാണ്. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള പകർച്ചവ്യാധികളെ തൊട്ടും നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മങ്കൂസ് മൗലിദിന്റെ അവസാനം ഒരു ദുആയുണ്ട്. ആ ദുആ അത് വല്ലാത്ത ഒരു എന്താ പവറുള്ളൊരു ദുആയാണ്. സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുത്വഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതഗ്ഫിർ ലനാ ബിഹാ ജമീഅൽ ഖതീആത്ത് വതഖ്ലീ ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് എന്ന് പറഞ്ഞ ആ ദുആയുണ്ട്. ആ ദുആ, ഈ ദുആ ആരാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്? മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹുവാണ്. ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ ആരാ? വലിയ സൂഫിയാൻ, വലിയ പണ്ഡിതനാൻ. മഹാനവറുകളാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ആ പറഞ്ഞത് കേട്ടിട്ടാണ് മഹാനവറുകൾ